Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുലൈഖ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പരിശുദ്ധ ഖുർആനിലെ 47-ാമത്തെ അധ്യായമായ സൂറത്ത് മുഹമ്മദിലെ 7-ാമത്തെ വചനത്തെ കുറിച്ചാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. പരിശുദ്ധ ഖുർആനിൽ പ്രധാനമായും അല്ലാഹു തആല അഭിസംബോധന ചെയ്യുന്നത് രണ്ട് തരത്തിലാണ്. പലതരത്തിലുള്ള അഭിസംബോധനകൾ നമുക്ക് പരിശുദ്ധ ഖുർആനിലൂടെ കണ്ണോടിച്ചാൽ കാണുവാൻ സാധിക്കും. അതിൽ പ്രധാനമായും പൊതുവായ കാര്യങ്ങൾ പറയുമ്പോൾ യാ അയ്യുഹന്നാസ്, മനുഷ്യകുലത്തെ മുഴുവൻ വിളിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ കർമാനുഷ്ഠാനങ്ങളെക്കുറിച്ചും ആരാധനാകർമ്മങ്ങളെക്കുറിച്ചും വിശ്വാസ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനു, ഹേ സത്യവിശ്വാസികളെ, വിശ്വസിച്ചവരെ എന്ന് വിളിച്ചുകൊണ്ടാണ്. സൂറത്ത് മുഹമ്മദിൽ പ്രധാനമായും യുദ്ധരംഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ശത്രു സൈന്യത്തെ എങ്ങനെ ഏറ്റുമുട്ടണം, ശത്രു സൈന്യത്തെ കഴിയുന്നത്ര കൊല ചെയ്യുകയും ബാക്കി വരുന്നവരെ ബന്ധനസ്ഥരാക്കുകയും ഫിദിയ നൽകി വിട്ടയക്കേണ്ടവരെ ഫിദിയ നൽകി വിട്ടയക്കുകയും ദയ നൽകി വിട്ടയക്കേണ്ടവരെ അങ്ങനെ ചെയ്യുകയുമൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് സൂറത്ത് മുഹമ്മദിൽ കൂടുതലായിട്ട് അള്ളാഹു താല വിശദീകരിക്കുന്നത്. ഞാൻ ആദ്യം ഓതി വെച്ച ആയത്തിലേക്ക് കടക്കാം. ഇവിടെ അള്ളാഹുവിനെ സഹായിക്കുക. നാം വിചാരിക്കും എങ്ങനെയാണ് അള്ളാഹുവിനെ സഹായിക്കുക, അള്ളാഹു നമ്മളെയല്ലേ സഹായിക്കേണ്ടത് എന്ന്, അല്ലേ? അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മതത്തെയും അതിൻ്റെ പ്രബോധനത്തെയും സംരക്ഷിക്കുക, അതിനുവേണ്ട ത്യാഗങ്ങളും സേവനങ്ങളും ചെയ്യുക എന്നുള്ളതാണ്.
അങ്ങനെ ചെയ്യുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനു ഇൻ തൻസുറുല്ലാഹ, അള്ളാഹുവിനെ നാം സഹായിക്കുന്ന പക്ഷം അള്ളാഹു നമ്മെ സഹായിക്കുകയും നമ്മുടെ പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. യുദ്ധരംഗത്തൊക്കെ വരുമ്പോൾ ശത്രു സൈന്യത്തെ കാണുമ്പോൾ അടിപതറാതെ നിലയുറച്ച് നിൽക്കുന്നതിനും ധൈര്യത്തോടെയും സ്ഥൈര്യത്തോടെയും അവരെ നേരിടുന്നതിനുമുള്ള കഴിവ് ലഭിക്കണമെങ്കിൽ അതിന് അള്ളാഹുവിൻ്റെ സഹായം വേണം സഹോദരങ്ങളെ. നമുക്കറിയാം ബദറിൻ്റെ ചരിത്രം. 313ഓളം വരുന്ന കുഞ്ഞു സൈന്യമാണ് 1000-ഓളം വരുന്ന യുദ്ധസന്നാഹങ്ങളോടുകൂടി വന്ന ശത്രു സൈന്യത്തെ പരാജയപ്പെടുത്തിയത്. അവിടെ നാം അള്ളാഹുവിൻ്റെ സഹായം ദർശിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഉഹുദിൽ അള്ളാഹുവിൻ്റെ റസൂൽ 50ഓളം വരുന്ന അമ്പെയ്ത്ത് വിദഗ്ധരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. ഒരു സമയം മുസ്ലിം പക്ഷത്ത് വിജയം വന്നപ്പോൾ അവർ അവിടെ നിന്നും ഇറങ്ങി വരികയും പിന്നിലൂടെ വന്ന് ശത്രു സൈന്യം മുസ്ലിം സൈന്യത്തെ പരാജയപ്പെടുത്തുകയും ഉണ്ടായി. അവിടെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാക്ക് കേട്ട് അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ വിജയം മുസ്ലിങ്ങൾക്കാകുമായിരുന്നു. അവിടെ അള്ളാഹുവിൻ്റെ സഹായം ലഭിച്ചില്ല. കാരണം ഒരു വേള അവർ മുസ്ലിം പക്ഷത്തിന് ജയിച്ചു എന്ന് വിചാരിച്ച് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാക്കുകൾ മറന്നുപോയി. ഇവിടെ നിന്നല്ല നാം മനസ്സിലാക്കേണ്ടത്, നാം എപ്പോഴാണോ അള്ളാഹുവിൻ്റെ മതത്തെയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെയും മറന്നു പോകുന്നുവോ അവിടെയെല്ലാം നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാതിരിക്കുകയും പരീക്ഷണങ്ങൾ വരികയും ചെയ്യുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മതത്തെ സംരക്ഷിക്കുകയും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ നാം അറിയാതെ തന്നെ അള്ളാഹുവിൻ്റെ സഹായങ്ങൾ നമുക്ക് വരികയും ചെയ്യും. അള്ളാഹുവിൻ്റെ സഹായങ്ങൾ ലഭിക്കുന്ന, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്ന, ഖുർആനിനെ മനസ്സിലേറ്റി കൊണ്ടു നടക്കുന്ന പ്രബോധകരായി മാറുവാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. അതിനാകട്ടെ നമ്മളുടെ പ്രവർത്തനങ്ങൾ മുഴുക്കയും. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.